Trendy and customise collection, best in budget. Theyyampattil jewellery.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് committee ഒന്നാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വെൽഫെയർ ഹോമിന്റെ താക്കോൽ കൈമാറി. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ദരിദ്രരില്ല, അതിദരിദ്രരില്ല എന്ന് വരണം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ദാരിദ്ര്യം സമ്പൂർണമായി തുടച്ചു മാറ്റുമ്പോഴാണ് വെൽഫെയർ സ്റ്റേറ്റ് രൂപം കൊള്ളുക എന്ന ഉറച്ച ബോധ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ ഇത്തരം പ്രഖ്യാപനങ്ങൾ കേവലം ഒരു PR stunt ആയി മാറരുത് എന്നുകൂടി നമുക്ക് അഭിപ്രായമുണ്ട്. കാരണം കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഏറെ പ്രയാസപ്പെടുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിലുണ്ട് എന്ന് നമുക്കറിയാം.
പാർട്ടി യൂണിറ്റ് അധ്യക്ഷ വി കെ ഷാഹിനയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ പി കെ അബ്ദുൽ ജലീൽ ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, മണ്ഡലം അധ്യക്ഷൻ എ അത്തിക്ക്, വാർഡ് മെമ്പർമാരായ നൂർജഹാൻ മൂച്ചിക്കൽ, റഹ്മത്ത് മോളി എന്നിവർ ആശംസകൾ നേർന്നു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ പി യൂസഫ് സ്വാഗതവും എം ഇ ഷുക്കൂർ നന്ദിയും പറഞ്ഞു. News bureau, Perinthalmanna.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.